ഇത് ഈ ഇടുക്കിയിലെ മലയോര മക്കളുടെ ആശങ്കയാണ്. നിരവധിയായ രീതിയിലുള്ള ഈ വന്യമൃഗ ആക്രമണം മൂലം വിഷമിക്കുന്ന മനുഷ്യരുടെ സ്വാഭാവികമായിട്ടുള്ളൊരു വികാര പ്രകടനമാണ്. കാരണം അവരുടെ കാർഷിക വിളവുകൾ കാട്ടുപന്നി വന്ന് നശിപ്പിക്കുന്നു, കുരങ്ങ് വന്ന് നശിപ്പിക്കുന്നു. യാതൊരു രീതിയിലുള്ള കൃഷിയും സാധ്യമല്ലാത്ത ഒരു വിഭാഗം ജനങ്ങളാണ് ഒരു വശത്ത്. മറ്റൊരു വശത്ത് തേയിലത്തോട്ടങ്ങളിൽ അധിവസിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് കാട്ടാന ഇറങ്ങിച്ചെന്ന് അവർക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയല്ല. രാത്രി അവർക്ക് പുറത്തിറക്കാൻ പറ്റിയല്ല. അവരുടെ മക്കൾക്ക് അവരുടെ മക്കൾക്ക് പള്ളിക്കൂടത്തിൽ പോകാനായിട്ട് ഭയമാണ്. കാരണം എപ്പോഴാണ് കാട്ടിൽ നിന്ന് ഈ ആനക്കൂട്ടം വരുന്നത്? അതുകൊണ്ട് ഇത് വലിയൊരു ജനരോഷമാണ്. ഇത് ഈ നാട്ടിലുള്ള മനുഷ്യരുടെ പൊതുവായ വികാരമാണ് ഇവിടെ പ്രകടിപ്പിക്കപ്പെടുന്നത്.
പിതാവ്, ഇപ്പൊ കർഷകരോട് സംസാരിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറി പാർത്തവരാണ്. പക്ഷെ അന്ന് ഇതിന് കൂടുതൽ കാടുകളുണ്ടായിട്ടും ഇത്രമാത്രം വന്യമൃഗ ആക്രമണം അവരുടെ ജനവാസ മേഖലയിലേക്ക് വന്നിരുന്നില്ല. തോട്ടിൽ പല ജോലിക്ക് പോകാൻ പേടിയെന്ന് പറയണ തൊഴിലാളികൾക്ക് പോലും.
അതാണ് നമ്മൾ പഠിക്കേണ്ട കാര്യം. ഈ ഇന്ത്യ മഹാരാജ്യം കേരളം എന്തുമാത്രം വികസിച്ചു, എന്നിട്ട് ഇതുപോലുള്ള ഒരു സംഭവം ഉണ്ടായത് എന്തുകൊണ്ടാണ്? കാരണം ഇവിടെ വ്യക്തമായ നിയമങ്ങളില്ല. ഇവിടെ വന്യജീവികളെ നിയന്ത്രിക്കാനുള്ള നിയമങ്ങളില്ല, വന്യജീവികളെ സംരക്ഷിക്കാനുള്ള നിയമങ്ങളാണ്. അത് തികച്ചും കിരാതമായ വന്യജീവി സംരക്ഷണ നിയമങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതാണ്. എന്തുകൊണ്ട് ഈ ആവാസ വ്യവസ്ഥയ്ക്ക് ഉൾക്കൊള്ളാനാവുന്ന രീതിയിൽ വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുന്ന രീതിയിൽ പരിഷ്കൃത രാജ്യങ്ങൾ ചെയ്യുന്നതുപോലെ അവിടെ ചെയ്തുകൂടാ? ശാസ്ത്രീയമായ രീതി ചെയ്യാതെ എങ്ങനെ മനുഷ്യരിവിടെ ജീവിക്കും? അതുകൊണ്ടാണ് അമ്പതും അറുപതും വർഷമില്ല മുമ്പ് ഉണ്ടായിരുന്ന ഈ പ്രശ്നമാണ് ഈ അടുത്ത കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് ഏതാനും വർഷങ്ങളായിട്ടുണ്ടാകുന്നത്. അതാണ് നമ്മളിവിടെ ഇവിടെ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ശാസ്ത്രീയമായ രീതിയിലുള്ള പരിഹാരമാണ്. ആ പരിഹാരം കണ്ടെത്താനായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ, വനം വകുപ്പും ഉദ്യോഗസ്ഥ വൃന്ദവും അതുപോലെ തന്നെ സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ വകുപ്പും നിയമ സംവിധാനങ്ങളും തയ്യാറാകണം. അതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ പിതാവേ, ഈ കർഷകരെ ആയാലും മലയോര മേഖലയിൽ നിന്നുള്ളവരെ കുടിയൊഴിപ്പിക്കാനുള്ള ചില ഗൂഢ ലക്ഷ്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടോ?
അങ്ങനെ ഉണ്ടോ എന്ന് ഞങ്ങൾ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ ജീവിക്കാനായിട്ട് സാധ്യതയില്ലാതായി തീരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ആളുകൾക്ക് അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി നാട് വിട്ട് പലായനം ചെയ്യേണ്ടി വരുന്ന വളരെ ഭയാനകമായ അവസ്ഥയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു അപകടമോ ഹിഡൻ അജണ്ടയോ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്.